മാഡം, ഞങ്ങളൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. ഒരു ആളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഫോട്ടോ കാണിച്ചു തരാം, മാഡം ഐഡൻറ്റിഫൈ ചെയ്യാമോ?
ആ, കാണിച്ചു.
മൈക്ക് പിടിക്കാം. ആ,
ഇത് നെഹ്റു ആണോ? ഇത്
നെഹ്റു നെഹ്റു ഒന്നുമല്ല, നെഹ്റു ശരിക്കും നോക്കി നോക്ക്,
നെഹ്റു തന്നെയാണ്.
നെഹ്റു അല്ല.
ചേട്ടൻ എന്തിനാ ചിരിക്കാൻ നിൽക്കുന്നത്?
ഏ,
നിങ്ങൾ ഒപ്പീനിയൻ അല്ലേ ചോദിച്ചേ? എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്.
ചിരിച്ചതല്ല, നെഹ്റു അല്ല. ഞാനപ്പോൾ അത് നമ്മളൊരു തമാശ, നെഹ്റു അല്ലാത്തൊരാളെ പറയുമ്പോൾ നമുക്കൊരു തമാശ വരുമല്ലോ. അത് ശരിക്കും സുഭാഷ് ചന്ദ്രബോസാണ്.
അതിന് ചേട്ടൻ ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, പറഞ്ഞു തന്നാൽ പോരെ.
പറഞ്ഞുതരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെഹ്റു എന്ന് പറയും, ഒരാളെ അറിയാത്ത ഒരാളോട് പറയുമ്പോൾ പെട്ടെന്ന് ചിരിക്കൂലോ.
അങ്ങനെ തമാശയായിട്ടല്ലല്ലോ ഞാൻ പറഞ്ഞത്. തമാശയായിട്ടാണെങ്കിൽ മാത്രം ചേട്ടൻ ചിരിച്ചാൽ പോരെ. ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞു, ഇത് നെഹ്റു ആണ്, അല്ലെങ്കിൽ അല്ല എന്ന് ചേട്ടൻ അപ്പം തന്നെ പറയാലോ. വെറുതെ ചിരിച്ച് മനുഷ്യനെ കോമാളിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങോട്ട് വന്നിട്ടല്ലേ നിങ്ങൾ എൻ്റെ ഒപ്പീനിയൻ ചോദിച്ചത്.
അല്ല, ഞാൻ കോമാളിയാക്കിയതല്ല. ഞാൻ മാഡം പെട്ടെന്ന് നെഹ്റു എന്ന് പറഞ്ഞപ്പോൾ മൊബൈലും തരാമോ ഈ പറഞ്ഞപ്പോൾ എനിക്ക് തമാശ പോലെ തോന്നി. കാരണം മാഡം തെറ്റായിട്ടുള്ളൂ പറഞ്ഞത്, അതുകൊണ്ടാണ്.
ചേട്ടാ, ഞാൻ തെറ്റായിട്ടാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒപ്പീനിയൻ അല്ലെങ്കിൽ
അല്ല മാഡം ചൂടാവണ്ട, ചൂടാവണ ആവശ്യമില്ല. മാഡം തെറ്റായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഓക്കെ. മാഡത്തിന് ഇത് ഇടാൻ താല്പര്യമില്ലെങ്കിൽ ഇടാൻ താല്പര്യമില്ല. കാരണം ഒരുപാട് പേര് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറഞ്ഞു, മാഡം മാത്രമാണ് തെറ്റായിട്ട് ഇപ്പോൾ നെഹ്റു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് ചിരി വന്നു. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഫോട്ടോ പോയിട്ട് നെഹ്റു എന്ന് പറയുമ്പോൾ നമ്മൾ ചിരിക്കില്ലേ? നോർമൽ എല്ലാ മലയാളിയും ചിരിക്കും. മാഡം തെറ്റായിട്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും എല്ലാവരെയും അറിയണം, എല്ലാ കോലത്തിലും എല്ലാവരെയും മനസ്സിലാക്കണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഇന്നും ഇന്നലെയും കാണുന്ന ഫോട്ടോ അല്ലല്ലോ ചേട്ടൻ എന്നെ കാണിച്ചത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തെറ്റ് പറ്റിയത് ഞാൻ സമ്മതിച്ചു തരാം.
ഞാൻ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഫോട്ടോയാണ് കാണിച്ചത്. കാരണം സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു നോർമൽ ഫോട്ടോ, നമ്മുടെ ഗൂഗിളിലും അല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാലഘട്ടത്തിലുള്ളൊരു ഫോട്ടോ. അത് മാഡം പഠിച്ച സമയത്തുള്ള ഫോട്ടോ ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. മാഡം ഐഡൻറ്റിഫൈ ചെയ്തില്ല. അപ്പം നെഹ്റു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു.
അല്ല ചേട്ടാ, ചേട്ടൻ ഈ പഠിച്ച കാലത്ത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരുപാട് കാലമായിട്ട് പഠിച്ചിറങ്ങിയ ആളൊന്നുമല്ല. ഞങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ഫോട്ടോസ് അല്ലാണ്ട് പലരുടെയും പല ഫോട്ടോസും അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിത് എയർ ചെയ്യുമ്പോൾ ഇത് തന്നെ ഇടുകയെന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
ഞാൻ ചിരിച്ചില്ല. ഞാൻ പെട്ടെന്ന് എനിക്കൊരു സ്മൈല് പോലെ വന്നു എന്നുള്ളൂ. അല്ലാണ്ട് മാഡത്തിനിപ്പോൾ ഒരാളുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇങ്ങനെ നെഹ്റു എന്ന് പറഞ്ഞ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്, സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറഞ്ഞാൽ അത്ര ഒരു നേതാവുമാണ്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ ഒരു എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു വ്യക്തിനെ അങ്ങോട്ടും ഇങ്ങോട്ട് തെറ്റിപ്പോവാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ചരിത്രബോധമുള്ള ഒരാൾക്ക് യോജിച്ചതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിരിച്ചു.
ഓ ചേട്ടനപ്പം എനിക്ക് ചരിത്രബോധം ഇല്ലയെന്നാണോ പറഞ്ഞു വരുന്നത്?
അതെനിക്ക് അതില്ലാത്തതുകൊണ്ടാണല്ലോ മേഡം തെറ്റായിട്ട് ഉത്തരം പറഞ്ഞത്.
തെറ്റായിട്ട് ഉത്തരം പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഫോട്ടോ ആണോ കാണിച്ചത്? അല്ലെങ്കിൽ അത് സുഭാഷ് ചന്ദ്രബോസ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ വല്ല ക്ലൂസും ചേട്ടൻ തരണമായിരുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കി, സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് നെഹ്റു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഒരു ചരിത്രബോധം അല്ലെങ്കിൽ നമ്മുടെ ഒരു സമൂഹത്തിനെ അറിയാത്ത ഒരു വ്യക്തിയായിരിക്കണം മേഡം എന്നാണ് ഞാൻ ചിന്തിച്ചത് പെട്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്.
അല്ല, മനസ്സിലായില്ല. സമൂഹബോധം ചരിത്രബോധം എന്നൊക്കെ കുറേ നേരമല്ലോ പറയാൻ തുടങ്ങിയിട്ട്. ഇതൊക്കെ എന്തിൻ്റെ ബേസിലാണ് താൻ പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇതിനെപ്പറ്റി വല്ല വിവരം ഉണ്ടായിട്ടാണോ പറയുന്നത്? ഏതെങ്കിലും ഒരു ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചിട്ട് സുഭാഷ് ചന്ദ്രബോസാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരൊന്നുമല്ല ഞങ്ങളും. ഞങ്ങളും കണ്ടിട്ടുണ്ട് സുഭാഷ് ചന്ദ്രബോസിനെയും നെഹ്റുവിനെയും ഒക്കെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇത് ഇന്ന ആളാന്ന് പറയുമ്പോൾ ഞങ്ങളെന്തിനാണ് വിശ്വസിക്കാൻ നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കുണ്ടോ?
മേഡം സുഭാഷ് ചന്ദ്രബോസാണ്. എൻ്റെ പൊന്നു മേഡത്തിന് എന്ത് ശരി, മേഡത്തിന് താല്പര്യമില്ലെങ്കിൽ ഞങ്ങളിൽ ഇടുന്നില്ല. എൻ്റെ മേഡം ചൂടാവണമെന്നില്ല.
നിങ്ങൾ ഇത്രയും നേരം എന്നോട് ഇത് സംസാരിച്ചുകൊണ്ടിരുന്നതല്ലേ?
ശരി, ഞാൻ ഒരു ഐഡിയ ചെയ്യട്ടെ. ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് മേഡത്തിൻ്റെ വീഡിയോ. മേഡം പറഞ്ഞോണോ ഞാനാണോ പറഞ്ഞതെന്ന് സമൂഹം തീരുമാനിച്ചോട്ടെ. ഞാൻ ഈ വിഷ്വൽസ് ഞാൻ പോസ്റ്റ് ചെയ്തോട്ടെ എൻ്റെ ചാനലിൽ.
ശരി, താൻ പോസ്റ്റ് ചെയ്യ്, എന്നിട്ട് നോക്കാമല്ലോ.
എന്നിട്ട് അതിൻ്റെ അടിയിൽ ആർക്ക് ആനുകൂലമായിട്ട് ഏറ്റവും കൂടുതൽ കമൻറ്റ് തന്നെ നോക്കാം.
നോക്കാം.
നോക്കാലോ.
ആ നോക്കാം.
ശരി മേഡം, ഞങ്ങളുടെ ചാനൽ ഇത് Moob studio എന്ന് പറഞ്ഞ ചാനൽ, ഞങ്ങൾ പബ്ലിക് ഒപ്പീനിയൻ ഒക്കെ എടുക്കുന്നത് തന്നെയാണ്.
ആ.
ശരി.